ഏയ്
ഓക്കെ ഗൈസ്, നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്മസിന്റെ സമ്മാനമായി ഒരു കിങ് cobra,
ആ രണ്ട് ദിവസം കഴിഞ്ഞ് ക്രിസ്മസ് ആയില്ലല്ലേ.
ഒരു കിങ് cobra. ഞങ്ങളൊരു കോബ്രയാണ്, എന്നാലും നമ്മളെക്കാൾ വലിയൊരു കോബ്രയാണ്.
ഒരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും ഒരു സംഭവം, ഇഷ്ടിക എന്തെങ്കിലും ഒരു സാധനം കിട്ടും വെയിറ്റ് ഉള്ള.
പുറത്തല്ലേ ബാബാ, വേണ്ട, അത് വേണ്ട, ഞങ്ങള് മറ്റേ അടിച്ചാണ് അല്ലേ കണ്ണട, അത് വേണ്ട, അത് വേണ്ട, അത് നമ്മൾ ഉപയോഗിക്കണത്.
അതെ.
അവിടെ താഴത്തെ ഇഷ്ടികളുണ്ട്, ഇവിടെ എന്താണ് വലിയ ഹോളോ ബ്ലോക്കിന്റെ കട്ടാണ് അവിടെ. ഇങ്ങനെ ഇതിലേക്ക് വരുത്താൻ പരിപാടി.
ആ ഇല്ലെങ്കിൽ നേരെ ഇതിലേക്ക് കയറ്റാ.
അങ്ങനെ എന്ത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കൈകൊണ്ട് പിടിക്കുക, ഇതിലേക്ക്
ഏഹ് കൈകൊണ്ട് കൈകൊണ്ട് പിടിക്കാന്നില്ല, പക്ഷെ അവിടെ നിന്ന് എടുക്കുമ്പോ എന്തെങ്കിലും കൈകൊണ്ട് പിടിക്കേണ്ടി വരും.
യൂട്യൂബ് യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് കൊടുക്കാം.
ഇത്തിരി വെയിറ്റ് വേണം. ഒരു ഒരു ഫുൾ ഇഷ്ടിക ഉണ്ടെങ്കിൽ സൂപ്പറായി.
ചാടി പോകാതിരിക്കാൻ.
ആ വേണ്ട വേണ്ട വേണ്ട, തപ്പണ്ട.
ആ വേസ്റ്റ് കവർ അല്ലേ?
വെയിറ്റ് പോലെ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ടൗണിലാണ്. ടൗണിലെ ഒരു ഹോട്ടലാണ്, ചെറിയൊരു ഹോട്ടലാണ്. ഹോട്ടലിന്റെ പുറകിൽ ഈ കട്ട ഭാഗത്ത് ഒരു പാമ്പ് വന്ന് കയറിയിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂറായി ഉണ്ടാവുന്നുണ്ടല്ലേ വിളിച്ചിട്ട്? ആ പറയണ്ടേ, ടൗണിൽ ആരെങ്കിലും കിട്ടുമെന്നൊക്കെ ആരെയും കിട്ടിയില്ല. അപ്പൊ ഞാൻ എന്റെ വീട് വെള്ളടിക്കാം, ഞാൻ അവിടെ നിന്ന് പ്രസന്റ് വന്നു. അതുവരെ കുഴപ്പമില്ല. സംഭവം ആ ഷെൽഫിന്റെ താഴെ ഒരു ചാക്കുണ്ട്, ആ ചാക്കിന്റെ അവിടെ ഹൈഡ്രോട്ട് ചെയ്തിരിക്കുക. അത്ര വലിപ്പമില്ല, എന്നാൽ അത്ര തീരെ ചെറുതുമല്ലാത്തൊരു ഇടത്തരം മൂർഖനാണ്. എന്തായാലും വഴിക്കൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോ അറസ്റ്റ് ചെയ്യുക. സാധാരണ നമ്മൾ ഇഷ്ടിക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് വെക്കാറ്. ഇപ്പൊ നമ്മൾ വേസ്റ്റ് ഇടുന്ന കൊള്ളാന്റെ വെയിറ്റുള്ള കാരണം കൊണ്ട് അത് വെച്ച് ബാഗ് പൈപ്പും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് റെസ്റ്റ് എടുക്കാം.
സ്റ്റൂള് പോലെ മാറ്റി.
ഓക്കെ, അത്ര വലിപ്പമൊന്നുമില്ല, ഇടത്തരം പാമ്പാണ്. എന്തോ ഭരണാവശ്യത്വം നോക്കിയിട്ട് എലിയെ അല്ല എലിയെ തപ്പി വന്നതാണ് പാമ്പ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പാമ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതിലെ വന്നിട്ടുണ്ടാവുന്ന ചോദിച്ചു കഴിഞ്ഞാൽ വല്ല ഏതെങ്കിലും ഗ്യാപ്പ് ഉണ്ടോ? അപ്പൊ അപ്പൊ അകത്തുനിന്ന് അകത്തേക്ക് വരാനുള്ള
ഇവിടെ അടിയിലൊന്നുമില്ല.
അടിയിലല്ലേ പിന്നെ ഈ ഇതിന്റെ ഉള്ളിൽ
എക്സോസ്റ്റ് ഫാനിൽ കുറച്ച് കയറി
വെള്ളം പോകുന്ന ഗ്യാപ്പ് ഉണ്ടോ?
ആ അതേ കേട്ടില്ലേ.
അത് അത് ടാങ്കിന്റെ
ടാങ്കിലേക്ക് പോണ ചിലപ്പോ എപ്പോഴോ ഫ്രണ്ടിന്നോ അല്ലെങ്കിൽ ഒരു പക്ഷേ മുകളില് മരം വഴി നമുക്ക് പറയാൻ പറ്റില്ല, ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഇവിടെ ഇല്ല കണ്ടേ, എങ്ങനെ വന്നിട്ടില്ല.
മോളില് മോള് ആ റാക്കിന്റെ മോളിൽ നിന്ന് ഇറങ്ങിയ.
ആ മോളിൽ നിന്ന് ഇറങ്ങിയേ അപ്പൊ ചിലപ്പോ മിക്കവാറും വെന്റിലേഷൻ വഴി കിടന്നുണ്ടാവും.
ആ.
അവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അതിന്റെ പേര് വീണ്ടും അടുത്ത വീഡിയോ. It's me Joju, sign.